കേരളത്തിലെ പ്രസിദ്ധമായ ആനയൂട്ടായ വടക്കുംനാഥൻ ആനയൂട്ട് മുൻവർഷങ്ങളിലേതുപോലെ തന്നെ വളരെ ഗംഭീരമായി അവസാനിച്ചിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ടാമത്തെ വർഷമാണ് വടക്കുന്നാഥനിൽ ആനയൂട്ട് നടത്തിവരുന്നത്. ഇത്തവണ അറുപതിൽ പരം ഗജവീരന്മാരാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. ശിവകുമാറും കേശവനുമടക്കം തലയെടുപ്പുള്ള ഒട്ടനവധി കൊമ്പന്മാരും പിടിയാനകളും ആനയൂട്ടിന് അണിനിരന്നു. വടക്കുന്നാഥന്റെ അനുഗ്രഹമെന്നോണം മഴ ചാറിത്തുടങ്ങിയതോടെ വർണ്ണാഭമായ കുടകൾ നിവർത്തിയാണ് കാഴ്ചക്കാർ ആനയൂട്ടിൽ പങ്കെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഏഷ്യാഡിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയ ആനകൾ തിരിച്ച് കേരളത്തിലെത്തിയതിനു ശേഷം പല ആനകൾക്കും അസുഖങ്ങൾ പിടിപെടുകയും ചില ആനകൾ ചെരിയുകയും ചെയ്തു. ആനകളുടെ അസുഖങ്ങൾ മാറുന്നതിനായി ഗജമുഖനായ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ടാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം തുടങ്ങിവെച്ചത്. ഗണപതിക്ക് പ്രത്യക്ഷമായി ആഹാരം കൊടുക്കുന്നതിന്റെ പ്രതീകമായിട്ടാണ് aanayoott നടത്തിവരുന്നത്. കേരളത്തിൽ ആദ്യമായി aanayoott തുടങ്ങിവെച്ചത് വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. കർക്കടകം ഒന്നാം തീയതിയാണ് വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ aanayoott നടത്തപ്പെടുന്നത്. ജൂലൈ പതിനാറാം തീയതി രാവിലെ അഞ്ചു മണിക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അറുപതോളം പുരോഹിതന്മാരാണ് സഹകാർമ്മികരായി ഗജപൂജയ്ക്കുണ്ടായിരുന്നത്. പന്ത്രണ്ടായിരത്തിയെട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവൽ, മുന്നൂറ്റമ്പത് കിലോ മലർ, അറുപത് കിലോ എള്ള്, അമ്പത് കിലോ തേൻ, കരിമ്പ്, നാരങ്ങ, ചുക്കുപൊടി, ജീരകപ്പൊടി, കൽക്കണ്ടം, മുന്തിരി തുടങ്ങിയ ദ്രവ്യങ്ങളാണ് ആനയൂട്ടിന് ഉപയോഗിച്ചത്. പൈനാപ്പിൾ, കക്കിരി, പഴം, മാമ്പഴം മുതലായ എട്ടോളം പഴവർഗ്ഗങ്ങൾ കൂട്ടിച്ചേർത്ത വിഭവസമൃദ്ധമായ സദ്യയാണ് ആനകൾക്ക് ഈ വർഷം ഒരുക്കിയിരുന്നത്. തൃശ്ശൂരെന്നാൽ ആനപ്രേമികളുടെ നാടാണ്. ആനപ്രേമികളെ സംബന്ധിച്ച് മറക്കാനാവാത്തൊരു അനുഭവമാണ് ഈ വർഷത്തെ aanayoott സമ്മാനിച്ചത്.